THE CLIP YouTube ചാനലിലേക്ക് സ്വാഗതം. പോലീസ് സ്റ്റേഷനുകളിലെ സിസിടിവി ക്യാമറകളാണ് ഇന്ന് നമ്മുടെ വിഷയം. വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ ഓണക്കാലം ഇടിപ്പടങ്ങളുടേതായിരുന്നു. സ്റ്റണ്ട് മാസ്റ്ററും ഡ്യൂപ്പുമില്ലാത്ത നല്ല ഒറിജിനൽ ഇടിപ്പടങ്ങൾ. നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾക്കുള്ളിൽ നടന്ന ഒന്നാന്തരമായ സ്റ്റണ്ട് സീൻ അല്ല, ഇടി സീൻ.
ഓരോ ഇന്ത്യൻ പൗരനും അന്തസ്സുള്ള ജീവിതം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ 21-ാം അനുച്ഛേദത്തെ കൊഞ്ഞനം കുത്തുന്ന, ആക്ഷേപിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ വീഡിയോകളാണ് നമ്മൾ മനം മുറിഞ്ഞ് ഈ ഓണക്കാലത്ത് കണ്ടതെല്ലാം.
ഈ വീഡിയോ ചിത്രീകരിക്കാൻ ഇടയാക്കിയതാകട്ടെ നമ്മുടെ ഉന്നതമായ സുപ്രീം കോടതിയുടെ മഹത്തായ ഒരു വിധിയും.
പരംവീർ സിംഗ് സൈനി വേഴ്സസ് ബൽജിത് സിംഗ് എന്ന കേസിലാണ് പോലീസ് സ്റ്റേഷനുകളിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന കാര്യത്തിൽ 2020 ഡിസംബർ മാസം 2-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സമഗ്രമായ വിധി പ്രസ്താവം നടത്തിയത്.
യഥാർത്ഥത്തിൽ 2018-ൽ തന്നെ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ മറ്റൊരു വിധിയിൽ നമ്മുടെ സുപ്രീം കോടതി നൽകിയിട്ടുണ്ടായിരുന്നു. വളരെ സമഗ്രമായ വിധിയിൽ എവിടെയൊക്കെയാണ് സിസിടിവി ക്യാമറകൾ വയ്ക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പോലീസ് സ്റ്റേഷനുകളിലും മറ്റ് അന്വേഷണ ഏജൻസികളുടെ ഓഫീസിലും സിസിടിവി ക്യാമറകൾ വയ്ക്കണമെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ആ വിധിയിൽ തന്നെ പോലീസ് സ്റ്റേഷൻ്റെയും മറ്റ് അന്വേഷണ ഏജൻസികളുടെ ഓഫീസിൻ്റെയും ഏതെല്ലാം ഭാഗത്താണ് സിസിടിവി ക്യാമറ വയ്ക്കേണ്ടതെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
വാർത്തകളിൽ ഇരകൾ പറയുന്നത് നമ്മൾ കേട്ടു, സ്റ്റേഷനിലെ സിസിടിവി കവറേജ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി മർദ്ദിച്ചുവെന്ന്. എന്നാൽ സുപ്രീം കോടതി ഉത്തരവ് പോലീസ് സ്റ്റേഷൻ്റെ ഒരു ഭാഗവും സിസിടിവി ക്യാമറയുടെ പരിധിയിൽ വരാതിരിക്കരുത് എന്നാണ്.
സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നതിനും പുറത്തു പോകുന്നതിനുമുള്ള കവാടങ്ങൾ, വരാന്തകൾ, റിസപ്ഷൻ, ഇൻസ്പെക്ടറുടെയും സബ് ഇൻസ്പെക്ടറുടെയും മുറികൾ, ടോയ്ലറ്റുകൾക്ക് പുറത്ത്, സ്റ്റേഷൻ്റെ മുറ്റവും പിന്നാമ്പുറവും, മെയിൻ ഗേറ്റ് തുടങ്ങി മുക്കും മൂലയും വരെ സിസിടിവി ക്യാമറയുടെ പരിധിയിൽ വരേണ്ടതാണ്.
പോലീസ് സ്റ്റേഷനിലെ സിസിടിവി ക്യാമറ സംവിധാനത്തിൻ്റെ പരിരക്ഷണ ചുമതല അതാത് എസ്എച്ച്ഒമാർക്കാണ്. അതിനർത്ഥം അത്തരം പരിരക്ഷണ ചുമതലയിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ എസ്എച്ച്ഒമാർ ശിക്ഷാർഹരായിരിക്കും എന്നതാണ്.
പോലീസ് സ്റ്റേഷനുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സിസിടിവി ക്യാമറയ്ക്ക് night vision, audio video recording സൗകര്യങ്ങൾ ഉള്ളതായിരിക്കണം. ഈ ക്യാമറകൾക്ക് ദൃശ്യങ്ങൾ 18 മാസം സ്റ്റോർ ചെയ്യാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. ഈ സ്റ്റോറേജ് കപ്പാസിറ്റി ഒരു തരത്തിലും ഒരു വർഷത്തിൽ താഴെ ആയിരിക്കാൻ പാടില്ല. ക്യാമറകൾ പ്രവർത്തിപ്പിക്കാനുള്ള വൈദ്യുതിയുടെ ലഭ്യത ഉറപ്പാക്കണം. ഇതിനായി സോളാറോ കാറ്റാടിയോ ആവശ്യമെങ്കിൽ സ്ഥാപിക്കണം എന്നും സുപ്രീം കോടതിയുടെ ഉത്തരവിലുണ്ട്. പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, NIA, CBI, ED മുതലായ അന്വേഷണ ഏജൻസികളുടെ ഓഫീസിലും ഈ ഉത്തരവിൽ പരാമർശിക്കുന്ന തരത്തിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കേണ്ടതാണ്.
കസ്റ്റഡി മരണത്തെക്കുറിച്ചോ കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ചോ പരാതിയുള്ളവർക്ക് മനുഷ്യാവകാശ കമ്മീഷനെയോ മനുഷ്യാവകാശ കോടതിയെയോ സമീപിക്കാവുന്നതാണ്. അങ്ങനെ മനുഷ്യാവകാശ കമ്മീഷനെയോ മനുഷ്യാവകാശ കോടതിയെയോ സമീപിച്ചാൽ മേൽപ്പടി ഏജൻസികൾ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും അടിയന്തരമായി ഈ ദൃശ്യങ്ങൾ ശേഖരിക്കുകയും സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്നതാണ്. ഒരവസരത്തിൽ ഇത് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്യും. എല്ലാ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തും പോലീസ് സ്റ്റേഷനിൽ സിസിടിവി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്നും മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയായവർക്ക് ആവശ്യമെങ്കിൽ ആ സിസിടിവി ദൃശ്യങ്ങൾ കരസ്ഥമാക്കാൻ അവകാശമുണ്ടായിരിക്കുന്നതാണെന്നും നോട്ടീസ് പതിപ്പിക്കേണ്ടതാണ്. മാത്രമല്ല, വിവരാവകാശ നിയമം വഴിയും ഈ ദൃശ്യങ്ങൾ നമുക്ക് കൈക്കലാക്കാവുന്നതാണ്.